അത് കണ്ടോട്ടെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് എന്റെ ഫോട്ടോ ആയാലും എന്റെ വീഡിയോസ് ആണെങ്കിലും ഇട്ടിരിക്കുക. അതല്ലാതെ എന്റെ വീഡിയോസ്
ആ അത് ശരിയാ, ആര് വേണേലും കണ്ടോട്ടെ, എടുത്തോട്ടെ, അവര് പബ്ലിഷ് ചെയ്തോട്ടെ, പബ്ലിക് ആക്കിക്കോട്ടെ, അങ്ങനെയെങ്കിലും ഞാനൊന്ന് ഇനിയെങ്കിലും അറിയപ്പെട്ടോട്ടെ. കാരണം ബിഗ് ബോസ് സീസൺ 2 ഒക്കെ കഴിഞ്ഞു, അതിലെ മത്സരാർത്ഥികളൊക്കെ ജനങ്ങൾ മറന്നു തുടങ്ങി. അപ്പൊ ജനങ്ങളുടെ മുമ്പിൽ ഇനിയും പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾ ഉണ്ടാക്കി ഇട്ടാലല്ലേ, മറ്റുള്ളവരെ എടുത്തിട്ടാലല്ലേ ആ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ എടുത്തിടുമ്പോ അത് നല്ല റീച്ച് ആവുന്നുണ്ട്. പക്ഷെ ഇവര് സ്വന്തമായിട്ട് ഇടുന്നതിന് മാത്രം റീച്ച് ഇല്ല. അത് തന്നെയാണ് ഇവർക്കിടെ ഏറ്റവും വലിയ കുഴപ്പം.
പിടിക്കത്തില്ല ഈ സാധനത്തിനെ. അമ്മയുടെ സ്നേഹം എന്താണെന്ന് മക്കളുടെ സ്നേഹം എന്താണെന്ന് ഒന്നും അറിയാത്തൊരു ജാതി സാധനം. ആദ്യം സുഡാപ്പി സുഡാപ്പി അന്തമ്മങ്ങൾ അന്തകമ്മികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കല
അന്തമ്മമ്മ
പണി. ഇപ്പൊ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ കേട്ടോ,
അവരെന്ത് വേണേലും വിളിക്കട്ടെ, നിങ്ങൾക്ക് എന്തിന്റെ സൂക്കേടാണ് എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ കേട്ടോ, സുഹൃത്തുക്കളെ, അതിന്റെ ഇടയിൽ നാക്കും പേരൂല. സുഹൃത്തുക്കൾ
അതിന്റെ ഇടയിൽ നാക്കും പേരൂല. ഇവര് പറയുന്ന ചിലതൊന്നും നമുക്ക് തിരിയുന്നു തന്നെയില്ല. ശരിക്കും ഇവരല്ലേ നാക്കടിക്കേണ്ടത്? നാക്ക് കൊഴ കൊഴാന്ന്, അല്ലെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ടാണോ ഈ ലൈവിൽ വന്നിരുന്ന് പറയുന്നത്?
ആണുങ്ങളുടെ അടുത്ത് കാണിക്കണ്ട. നിന്റെ കൂടെയുള്ളത് ആണാണെന്ന് ഞാൻ പറയത്തില്ല, ഒരു കിഴങ്ങനാണേ ഞാൻ പറയത്തുള്ളൂ, ഒരു കിഴങ്ങൻ.
അപ്പൊ മറ്റ് സ്ത്രീകളുടെ ഭർത്താക്കന്മാരൊക്കെ, അവരുടെ കൂടെയുള്ള ഭർത്താക്കന്മാരൊക്കെ ഈ കേസ് മാമിക്ക് കിഴങ്ങന്മാരാണ്. കിഴങ്ങൻ. പേരിന് പോലും മരുന്നിന് പോലും ഒരു കിഴങ്ങൻ പോലും കൂടെ ഇല്ലാത്ത ഈ കേസുമാമിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
മനസ്സിലായേ? ആണുങ്ങളുടെ കൂടെ നീ അങ്ങ് കളിക്കാൻ പോയി കഴിഞ്ഞാൽ കളി നല്ലോണം അങ്ങ് പഠിക്കും. നീ കളി കണ്ട്
മരുന്നിന് പോലും ഒരു കിഴങ്ങൻ കൂടെ ഇല്ലാത്ത കുണുമാമിയാണ് പറയുന്നത് ആണുങ്ങളുടെ കൂടെ പോയി കളിക്കാൻ പോയി കഴിഞ്ഞാൽ കളി പഠിക്കുമെന്ന്. ഏതാണ് ആ ആണുങ്ങള്? അതൊന്ന് കാണിച്ചു തരുമോ? കേസുമാമിക്ക് എല്ലാവരും കിഴങ്ങന്മാരാണല്ലോ അല്ലെ? സ്വന്തമായിട്ടൊരു കിഴങ്ങനില്ലാത്തതിന്റെ അസൂയ ധാരാളം ഉണ്ട് ട്ടാ.
മോളെ കുണുവാവ കേസമ്മായി, നീ കളി കണ്ടിട്ടില്ല.
അതാണ്, നീ കളി കണ്ടിട്ടില്ല, നീ ഇങ്ങോട്ട് വാ, കളിച്ചു കാണിക്ക്.
ഇമ്മാതിരി തോന്നിയ ദിവസം വീഡിയോ ഇട്ടിട്ട് അലക്കൂ. നിന്നെ
അപ്പൊ നീ വന്നിരുന്ന് ഈ കാണിക്കുന്ന തോന്നിവാസത്തിന് ആര് മറുപടി പറയും? എടുത്തിട്ട് അലക്കണ്ട സൈസല്ലേ നീ. നീ ലൈവില് വന്ന് കിടന്ന് മോങ്ങിയതുപോലെ ഇവിടെ ആരും മോങ്ങിയിട്ടില്ല. നീ വന്ന് കിടന്ന് കരഞ്ഞ് നിലവിളിക്കുന്നത് ഇവിടെ എല്ലാരും കണ്ടതാണ്. അപ്പൊ അധികം വർത്താനം പറയല്ലേ.
എന്തൊക്കെ വന്നാലും വേണ്ടില്ല, നീ അങ്ങ് ഉണ്ടാക്ക് കൊറേ. കാണട്ടെ.
അതുപോലെ തന്നെയാണ് നിന്നോടും പറയാനുള്ളത്, നീ അങ്ങ് ഉണ്ടാക്ക് കൊറ കാണട്ടെ.
പിന്നെ അതുപോലെ തന്നെ എന്റെ മുടിയെ കുറിച്ചിട്ടൊക്കെ ഇന്നലെ പോസ്റ്റ് എന്താണ് പോസ്റ്റ് എന്താണ് സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നെ.
അത് സത്യമാണ്. ഈ മുടിയെ കുറിച്ച് എന്ന് പറയുമ്പോ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ വലിക്കാനുള്ള മുടിയൊന്നും ഇല്ല ഇതിന്.
എന്റെ മുടിയെ കുറിച്ച് ഞാൻ വിഗ് വെക്കുവാണെന്ന്. ആ സിനിമയില്
ശരിയാണ്, വിഗ് വെച്ചിട്ട് തന്നെയാണ് ഈ റീൽസിലൊക്കെ വരുന്നത്. ഇവരഭിനയിച്ച ഏതെങ്കിലും ഒരു സിനിമ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഇന്നാൾ ഇവരൊരു അഭിനയിച്ചതാന്നും പറഞ്ഞൊരു സംഭവം ഇട്ടിരുന്നു. എന്താണ് അവരതിനകത്ത് അഭിനയിച്ചത്? അതൊന്നും ഇവര് പറഞ്ഞു തരുമോ? ഇവരഭിനയിച്ച സിനിമ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നടിയാണത്ര നടി. എവിടത്തെ നടിയാണാവോ? നമുക്കറിയാവുന്ന അഭിനയിക്കാൻ കഴിവുള്ള നടികൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ഇവരഭിനയിച്ച ഒരു സിനിമ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടണേ. വിഗ് വെച്ച് അഭിനയിക്കാൻ പറ്റിയ ഒരു നടിയെ.
കല്യാണത്തിനൊക്കെ വിഗ് വെക്കാറുണ്ട് ലേഡീസുകാർ. ഇത് പുത്തിരിയൊന്നും അല്ല. എനിക്ക് മുടി നല്ലോണം വേണം.
അപ്പൊ ലേഡീസ് വിഗ് വെക്കുന്നത് മുടി ഇല്ലാഞ്ഞിട്ടല്ല അല്ലേ, മുടി ഉണ്ടായിട്ടാണ്.
എനിക്ക് കുറച്ച് മുടിയുള്ളൂ, പാകത്തിന് മുടിയുണ്ട്. അതിന് കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ വിഗ് വെക്കും.
എനിക്ക് കുറച്ച് മുടിയുള്ളൂ, പാകത്തിന് മുടിയുണ്ട്, പാകത്തിനില്ല, ആകെ രണ്ട് തുത്തേ ഉള്ളൂ. ഞങ്ങളൊക്കെ ഇങ്ങനത്തെ മുടിക്ക് പറയുന്നത് ശിങ്കളം എന്നാണ്, ശിങ്കളം. ബാക്കി
ഓപ്പൺ ആയിട്ട് തന്നെ ഞാൻ പറയുന്നത്. നിന്റെ കെട്ടിയവനില്ലേ ഒരു പേട്ടത്തലയിൽ ഒരു കിഴങ്ങൻ കൂടെ നിൽക്കുന്നത്? കെട്ടിയവനെന്നല്ല, ലിവിങ് ടുഗദർ ആയിട്ട് വരുന്ന ഒരു
ആ സ്വന്തം മുടീനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, ഇളകി.
കിഴങ്ങൻ. അവന്റെ തലയിൽ പേരിനെങ്കിലും ഒരു മൈ
കിഴങ്ങൻ. എല്ലാവർക്കിടെയും കെട്ടിയോന്മാര് ഇവർക്ക് കിഴങ്ങനാണ്. മരുന്നിന് പോലും ഒരു കിഴങ്ങൻ കൂടെ ഇല്ലാത്ത ഈ കുണുമാമിക്ക് എല്ലാവരുടെയും കെട്ടിയോന്മാര് കിഴങ്ങന്മാരാണ്. അതാണ്.
മേലെ കുറച്ച് വിഗ് വെക്കാനുള്ള വെച്ച് കഴിഞ്ഞാൽ നിക്കും. ആ വഴുക്ക മുട്ടയുടെ അവിടെ വിഗ് വെച്ചാ നിക്കോ?
അപ്പൊ വിഗ് വെക്കുന്നത് മുടി കുറവായിട്ടാണെന്ന് മാമി അങ്ങ് സമ്മതിച്ചല്ലോ. ബാക്കി
വഴുക്കി പോകത്തില്ലേ? നിനക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ എന്റെ നെഞ്ചത്തോട്ടല്ലേ കുതിര കയറേണ്ടത്.
ആ മറ്റുള്ളവരെയൊക്കെ ആക്ഷേപിക്കാം, മറ്റുള്ളവർക്ക് ഇവരൊന്നും പറയാൻ പാടില്ല. അടിപൊളി വെള്ളരിക്ക പട്ടണം.
കൂടെ നിൽക്കുന്ന ഒരു കിഴങ്ങനില്ലേ, അവന് വിഗ് വാങ്ങിച്ചു കൊടുക്ക്, മനസ്സിലായില്ലേ? തലയിൽ ഒട്ടിക്കാനായിട്ട്. അത് എന്റെ നെഞ്ചത്തോട്ടല്ലേ കയറുന്നത്. കൂടെ ഉള്ളവന്റെ മുടിയില്ല, എന്നിട്ട് എന്റെ മുടിയെ കുറിച്ച് കുറ്റം പറയാ.
മുടിയില്ലാത്തൊരാൾ, മുടിക്ക് ഉള്ളില്ലാത്തൊരാൾ മുടിയുള്ള ഒരാളുടെ മുടിയില്ലാത്ത ഭർത്താവിനെ കുറ്റം പറയുന്നു. എന്തൊരു നിയമം.
അതെ, നിനക്ക് നാണല്ലേ? വഴുക്ക മുട്ടയുണ്ടല്ലോ ഒരുത്തൻ, ഒരു കിഴങ്ങൻ കൂടെ.
അവൾക്ക് വഴുക്ക മുട്ടയെങ്കിലും ഉണ്ട്, നിനക്ക് വല്ല മുട്ടയുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു വിലയും കൊടുക്കാത്തത്, ആണുങ്ങൾക്ക് തീരെ വില കൊടുക്കാത്തത്.
അപ്പൊ ഇനിയാണ് പോയിന്റ്. ആണുങ്ങൾക്ക് തീരെ വില കൊടുക്കാനിട്ടാണ് കൂടെ നിന്ന ഭർത്താവിനെയും കുട്ടികളെയും കുടുംബ ജീവിതമടക്കം നഷ്ടപ്പെട്ടു പോയത്. മനസ്സിലായില്ലേ എല്ലാവർക്കും?
ആണുങ്ങൾക്ക് തീരെ വില കൊടുക്കാത്ത ഒറ്റ കാരണം നിന്റെ പല ലൈവില് നീ പറയുന്ന നിന്റെ ഉപ്പാനെ പറഞ്ഞ,
അപ്പൊ ആണുങ്ങൾക്ക് വില കൊടുക്കുന്ന ഈ കുണുമാമിയുടെ കിഴങ്ങൻ ഭർത്താവ് എവിടെയാണ്? അതാണ് എന്റെ ചോദ്യം.
നിന്റെ അച്ഛനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വെറുതെ കിടന്ന് കുരയ്ക്കുന്നില്ലേ? ഒരു ഇച്ചിരി വില നീ ആ സാധനത്തിന് കൊടുക്കണമെങ്കിൽ നീ ഈ ലൈവിൽ കിടന്ന് ഇമ്മാതിരി തോന്നിയ ദിവസം കാണിക്കുവോ? എന്റെ കെട്ടിയവനൊരാണാണ്, ഞാൻ എന്തിനാ മറ്റുള്ള ആണുങ്ങളുടെ മണ്ടയ്ക്ക്
കെട്ടിയോൻ ഇല്ലാത്തവരാണ് ഈ പറയുന്നത്.
തലയിലും ഈ സാധനം ഇല്ല. എന്നിട്ട് എന്നെ പറയുന്ന അവനെ പറയുന്ന മുടിയിലാണ്. ഞാൻ പോസ്റ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നീ പറഞ്ഞാലും
എന്റെ പൊന്നു കുണുമാമി, കൊടുത്തു കഴിഞ്ഞാൽ കൊല്ലത്തും കിട്ടും.
പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഞാൻ അത് പോസ്റ്റ് ചെയ്യും. എന്റെ മുടിയെ കുറിച്ച് കുറ്റം പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാണ്? കൂടെ നിൽക്കുന്ന ആ
അപ്പൊ ഇവർക്കെന്ത് യോഗ്യതയാണുള്ളത്? ഇവര് അവരുടെ ഭർത്താവിനെ പറയുന്നു. വല്ലാത്ത ജാതി.
കിഴങ്ങന് കുറച്ച് വിഗ് വാങ്ങിച്ചു കൊടുക്കടി. എന്തായാലും നീ ഈ തെണ്ടിത്തരം പറഞ്ഞിട്ട് ഈ ഫേസ്ബുക്കിലൂടെ കുറച്ച് കുറച്ച് കുറച്ചിട്ട് കാശുണ്ടാക്കി
എന്റെ ഒരു അഭിപ്രായത്തിൽ ആണുങ്ങൾക്ക് മുടിയില്ലാത്തതും മുടിയുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ പെണ്ണുങ്ങൾക്ക് മുടി വേണം. അതാണ് പെണ്ണുങ്ങളുടെ ഐശ്വര്യവും ഭംഗിയും. അതാണ് എന്റെ അഭിപ്രായം.
ആ കാശിന് നീ കൊറേ എന്താണ് ടൂർ അടിച്ച് നടക്കുന്ന, തിന്നു മുടിക്കുന്നു.
അവർക്ക് കിട്ടുന്ന കാശ് കൊണ്ട് അവരെന്ത് വേണേലും ചെയ്യട്ടപ്പ, അതിന് നിങ്ങൾക്കെന്താ?
ആ ഇന്നലെ കണ്ട ടൂർ അടിച്ചിട്ട് ഇങ്ങനെയൊക്കെ അങ്ങനെ ഇങ്ങനെ. എടി, നീ കൂടെ നിൽക്കുന്നവന് തലയിൽ മുണ്ടിട്ടിട്ട് അല്ലേ നീ മറക്കാൻ നിൽക്കുന്നത്?
അവര് പോകുന്നത് അവരുടെ ഭർത്താവിന്റെ കൂടെയാണ്, അല്ലാതെ അയൽവക്കത്തെ ആൾക്കാരുടെ കൂടെയല്ല. അത് കുണുമാമി പ്രത്യേകം മനസ്സിലാക്കണം. കുണുമാമി പോകുന്ന പോലെയല്ല കുണുവാവ പോകുന്നത്.
ആ മുണ്ടിട്ട് മറക്കാൻ നിൽക്കുന്നവനൊരു വിഗ് വാങ്ങിച്ചു കൊടുത്ത് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ നോക്കി. എന്തിനീ മുണ്ടിട്ട് മറക്കുന്നത്? അന്ന്
സാധാരണ ആൾക്കാർ ബൈക്കിനൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കാൻ നേരത്ത് ഇതുപോലുള്ളൊരു സാധനം തലയിൽ കവർ ചെയ്ത് വെക്കാറുണ്ട്. ഞാനടക്കം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതിന് മുണ്ടിട്ട് മറിക്കുക അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അതെല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
തൊപ്പി അല്ലെങ്കിൽ വേറൊരു സാധനം വയ്ക്കുന്നത്. മുടി എനിക്ക് കുറച്ചേ ഉള്ളൂ, ഞാൻ സമ്മതിക്കുന്നത്. എനിക്ക് കുറച്ച് മുടിയേ ഉള്ളൂ. എന്റെ അമ്മയുടെ പാരമ്പര്യം, എന്റെ അമ്മയ്ക്ക് മുടി കുറച്ചേ ഉള്ളൂ.
സമ്മതിച്ചല്ലോ.
പക്ഷെ പേരിനെങ്കിലും ഈ സാധനം ഉണ്ടീ. തമിഴ്നാട്ടിൽ പറയുന്ന മയിലെന്ന് പറയും, ആ സാധനം എനിക്കുണ്ട്.
പേരിനെങ്കിലും ഈ ഒരു സാധനം ഉണ്ട്. അപ്പൊ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഉള്ള ഈ രണ്ട് ശിങ്കളം എന്ന് പറയുന്ന ഈ സാധനം, ഈ ബാക്കിൽ ഈ സാധനം ഇല്ല, അത് മൊത്തം ഇങ്ങനെ എടുത്തിട്ടിട്ട് ആ ഒരു ബട്ടർഫ്ലൈ പോലത്തെ ചെറിയ രണ്ട് ക്ലിപ്പ് ഈ രണ്ട് സൈഡിലും ഇട്ടിട്ട് ഇവിടെ നടുക്ക് മുടിയില്ല, ഉള്ളത് ഇങ്ങനെ എടുത്തിട്ട് ഇട്ടിരിക്കുന്നത്. ആ ഇട്ടിരിക്കുന്ന ഈ ഒരു സംഭവമാണ് ആകെ ഉള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അത് നമ്മൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ലൈവിലൊക്കെ അവരിങ്ങനെ ബാക്ക് തിരിയുന്നുണ്ട്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവാം ബാക്കിൽ മുടി കുറവാണ്.
നിനക്ക് നിന്റെ കെട്ടിയവന് അതുണ്ടോ? ആണായിട്ട് ഒരുത്തൻ നിന്റെ കൂടെ ഉണ്ട് എന്നല്ലേ നീ പറയുന്നത്? ഒരു കിഴങ്ങൻ, അതിന് വിഗ് വാങ്ങിച്ചു കൊടുക്കണേ. പരട്ട കൊണ്ടുപോവേ കേസമ്മായി പോയി കേസ് കൊടുക്കടി.
തുള്ളുവാണ് തുള്ളുവാണ്.
ആലവലാതി, നീ എന്നെ ട്രോളാ, എനിക്ക് മുടിയില്ല എന്ന് പറഞ്ഞ കളിയാക്ക. എന്റെ പല്ലിനെ
അപ്പൊ നിന്നാർക്കും ട്രോളാൻ പാടില്ലേ? നിനക്ക് മാത്രമേ ട്രോളാൻ പാടുള്ളൂ. അത് കൊള്ളാലോ.
പല്ല് അതിന്റെ ഇവിടെ ഒരു തേട്ടിയുണ്ട്, അതിലൊരു മഞ്ഞ കളർ ഫോട്ടോ ഫുള്ള് വെളുപ്പിക്കില്ല. എന്നിട്ട് പറയും ഞാൻ നാച്ചുറൽ, ഞാൻ നാച്ചുറൽ.
എന്ത് നാച്ചുറല്?
അപ്പൊ ഈ മാമി ഒട്ടും ഫിൽറ്റർ ഇടുന്നുമില്ല, മേക്കപ്പ് ഇടുന്നുമില്ല, കേട്ടല്ലോ.
ഇവിടെ വെളുപ്പിക്കുകയാണ്. ഇവിടെ വെളുപ്പിക്കുമ്പോ കൂടെയുള്ള വെളുത്ത ആൾക്കാരുണ്ടല്ലോ, അവര് മഞ്ഞുമല മഞ്ഞും കട്ട വെച്ച പോലെ ഇരിക്കും മറ്റുള്ളവര് വെളുത്ത ആൾക്കാര്. ഇവിടെ വെളുപ്പിക്കുക. നാച്ചുറൽ ഫോട്ടോ ഇട്ടിട്ട് ഉണ്ടാക്കടി. എനിക്ക് രാവിലെ എന്നെ ഉണ്ടാക്കോ സ്റ്റോറിയിൽ നിനക്ക് അയ്യോ കൂന്തൽ കാർക്കൂന്തൽ, ഇതെന്റെ ഒറിജിനൽ ഐഡിയ. നിനക്ക് ഒറിജിനൽ ഉണ്ടായിട്ട് കാര്യമില്ലല്ലേ? ആണായിട്ട് നീ കൊണ്ട് നടക്കണ ആ കിഴ
അപ്പൊ മുടിയുള്ള ഒരാള് മുടിയില്ലാത്ത ഒരാളെ കുറിച്ച് പറഞ്ഞപ്പോൾ മുടിയില്ലാത്ത ആൾക്കുടെ രോദനമായിട്ട് മാത്രം നമ്മളിതിനെ കണ്ടാ മതി.
ഒറിജിനൽ മുടിയുണ്ടോ? പപ്പുണ്ടോ? പൂടയുണ്ടോ? ഉണ്ടോ? അതിനാദ്യം വിഗ് മേടിച്ചു കൊടുക്ക്. ഇഷ്ടംപോലെ കാശ് കിട്ടുന്നില്ലേ പലരും തെറി വിളിച്ചിട്ട്. ഇപ്പൊ ഇന്നലെ എന്നെ മുസ്ലിങ്ങൾക്കെതിരെ തെറി വിളിക്കണോ, എന്താണ് വർഗീയത പറയണോ, ഇതൊക്കെ ഞണ്ണാൻ വേണ്ടിട്ട് നിനക്ക് അക്കൗണ്ടിൽ വന്ന് വീഴുന്നില്ലേ? ആ പൈസ കൊണ്ട് നല്ലൊരു വിഗ് വെച്ച്
ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ പറയാമോ? എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത് ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ? അപ്പൊ നിങ്ങൾക്കും ചെയ്തുണ്ടാക്കിക്കൂടെ? നിങ്ങൾ എന്തിനാണ് വന്ന് വിളിച്ചു പറയുന്നത്? നാണോ മാനോ ഉണ്ടോ?
അങ്ങ് വെക്കി. വീഴാണ്ട് സൂക്ഷിക്കണം കേട്ടാ. ഹെവിക്കുക്ക് വെച്ച് ഒട്ടിക്കണം, എന്നാലേ അത് വീഴാണ്ടിരിക്കുള്ളൂ. മൊട്ടത്തലയിൽ അങ്ങ് വെക്കുമ്പോഴേ ഹെവിക്കുക്ക് അങ്ങ് നല്ലോണം അങ്ങ് ഒരതിട്ട് അങ്ങ് വെക്കണം, എന്നാലാണ് വീഴ. എന്നുവെച്ചാൽ വഴുക്ക മുട്ടയാണല്ലോ, വീണ് തൊലയും. നാണം കിടന്ന പല സ്ഥലങ്ങളിലും എണ്ടി ഇനി ഉണ്ടാക്കാൻ വന്നിട്ടല്ലേ വലിച്ചു കയറി പിറ്റി.
അപ്പൊ ഇവർക്ക് മറ്റുള്ളവരെ വിളിക്കാം ഈ തെണ്ടീന്നും പട്ടീന്നും നാറീന്നൊക്കെ. ഉണ്ടാക്കാൻ വന്ന വച്ചിട്ടുണ്ടെന്ന്. കുറ്റല്ലല്ലോ, ഉള്ളതല്ലേ പറഞ്ഞത്. മുടി നിങ്ങക്ക് ഇല്ലാത്തൊരു സംഭവല്ലേ, അത് സത്യസന്ധമായിട്ടുള്ള കാര്യല്ലേ, അതല്ലേ പറഞ്ഞുള്ളൂ. കുറ്റാണോ?
നീ എനിക്കിട്ട് എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ടോ അലക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഡബിൾ ഇരട്ടി ഇരട്ടി എന്റെ കയ്യിലുണ്ട് എടുത്തിട്ട് അലക്കാൻ. നീ എന്താ ഒരു ഇനി അവസാനം ഒരു വെട്ടിമ്പരും എന്നിട്ട് അതിന്റെ ആദ്യം മൊത്തം കേൾപ്പിച്ചു തന്നു.
അവസാനം ഒരു
പാസിൽ ചാറ്റ് ചെയ്തത് മൊത്തം നീ എടുത്ത് അലക്കി. ഇനി നിനക്ക് ഇല്ല, സ്റ്റോക്ക് കഴിഞ്ഞു. എന്റെ സ്റ്റോക്ക് കഴിഞ്ഞു, ഫാസിലിന്റെ സ്റ്റോക്ക് കഴിഞ്ഞു, ലക്ഷ്മിയുടെ സ്റ്റോക്ക് കഴിഞ്ഞു.
ആ
മനസ്സിലായില്ലേ?
അപ്പൊ ഇപ്പൊ എല്ലാവർക്കും സംഭവം മനസ്സിലായില്ലേ? ഇവർക്കിടെ കയ്യിലുള്ള സ്റ്റോക്ക് കഴിഞ്ഞു. എന്നിട്ട് പറയുന്നതോ കുണുവാവേന്റെ സ്റ്റോക്ക് കഴിഞ്ഞു എന്നാണ്. പക്ഷെ അതല്ല സത്യം. ഇവരുടെ കയ്യിലുള്ള, ഇവര് മൂന്ന് പേരുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നു.
ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ നീ തിരിയണം. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.
അതാണ്
അവൾ എന്റെ മുടിയോ കുറിച്ച് ഉണ്ടാക്കാൻ നിക്കുന്നു. അയ്യാ കാക്കൂന്തല്. ആ എന്തായാലും നിനക്ക് കൊറേ ഒറിജിനൽ ഹെയർ ഉണ്ടല്ലോ, കുറച്ചങ്ങ് വെട്ടി വെച്ച് നിന്റെ കെട്ടിയവനെ ഒട്ടിച്ചു കൊടുക്ക്.
സത്യം.
കെട്ടിയവനല്ല, മറ്റേ ലിവിങ് ടുഗദർ കൂടെ നിൽക്കുന്നത്, താങ്ങി പാവാട താങ്ങി, അത്ര പറയത്തുള്ളൂ. ഒരു കിഴങ്ങൻ അവന് വെച്ചു കൊടുക്ക്.
നിനക്കും ഒരു ലിവിങ് ടുഗദർ ആയിക്കൂടെ? ഒരു കിഴങ്ങനെ കൂടെ നിർത്തിക്കോ, ആ വിഷമം അങ്ങ് മാറട്ടെ.
നിനക്ക് ഒറിജിനൽ ഹെയർ കുറെ ഉണ്ടല്ലോ, അത് കുറച്ച് വെട്ടിയിട്ട് ആ പപ്പ ഈ വഴുക്കമുട്ടയിൽ കുറച്ച് എവിക്കുക്ക് വെച്ചിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുക്ക്. ഈ വിഗ് വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യ്.
ഈ മുടിയില്ലാത്തവർക്കാണ് മുടിയുള്ളവര് ദാനം ചെയ്യാന്ന് പറയുന്നത്. നിന്റെ കെട്ടിയവൻ
സത്യം പറഞ്ഞാൽ സഹതാപാണ് തോന്നുന്നത്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാർ ലൈവിൽ വന്നിട്ട് എന്തിനോ വേണ്ടിയിട്ട് തിളയ്ക്കുവാണ്.
ഈ മയിരെന്ന് പറയുന്ന സാധനം ഇല്ലേ, നീ അതൊന്ന് വെട്ടി അതിനകത്ത് ഒട്ടിച്ച് കൊടുക്കന്റെ മുട്ടയെ മാളികക്കല്ലേ. നീ എന്നെ കളിയാക്കാതെ, എനിക്ക് മുടിയില്ല എന്ന് പറഞ്ഞ കളിയാക്കാതെ, എനിക്ക് ഒറിജിനൽ ഹെയർ അല്ല എന്ന് പറഞ്ഞ, എനിക്ക് ഉള്ളത് ഒറിജിനലാടി. പിന്നെ എല്ലാവരും വിഗ് വെക്കുന്നുണ്ട്, പെമ്പിള്ളാര് അവരവർക്ക് ഇഷ്ടമുള്ള ഇറക്കത്തിലുള്ള മുടി വെക്കണം എന്ന് പറഞ്ഞപ്പോ ഹെയർ ഫിക്സിങ് എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ
പക്ഷെ ഞങ്ങളൊന്നും വെക്കുന്നില്ലല്ലോ.
എത്ര വേണമെങ്കിലും ഹെയർ ഉണ്ടാക്കാം, മനസ്സിലായില്ലേ? പൈസ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് മുടിയെങ്കിലും വേണം. അത് അത് പ്രത്യേകം പറയുവാണ് കേട്ടോ. കുറച്ച് മുടി, കുറച്ച്
അപ്പൊ മനസ്സിലായില്ലേ, മുടി ഇല്ലാത്തവരാണ് ഈ ഒരു ഹെയർ ഫിക്സിങ് വെക്കുന്നത് എന്ന് മനസ്സിലായില്ലേ?
വഴുക്ക മുട്ടയുണ്ട്, ഹെവിക്വിക്ക് ഉപയോഗിക്കേണ്ടി വരും. ഇതിലിങ്ങനെ ഹെയറിൽ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഹെയർ ഫിക്സിങ് എന്ന് പറയുന്നത് ഒരു സംഭവം. അത് അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. നിന്റെ കെട്ടിയോനെന്ന് പറഞ്ഞ ഹെവിക്വിക്ക് വെച്ചിട്ട് ഇങ്ങനെ താഴണം, അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചോ നല്ല
അവരെന്തെങ്കിലും ചെയ്തോളൂ, നിങ്ങൾ എന്തിനാ ഈ കിടന്ന് ചിലക്കുന്നത്? നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ? അവർക്ക് വിഗ് വെക്കണമെങ്കിൽ അവർ വിഗ് വെച്ചോളൂ. അവർ വിഗ് വെക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പൊ അവർക്ക് വിഗ് വെക്കാൻ ഇഷ്ടമില്ല. അപ്പൊ
എന്താ സാധനം ഇത് എന്ന് പറഞ്ഞിട്ട് അവളോ എനിക്കോട്ടോ എല്ലാ സ്ക്രീൻഷോട്ടും സഹിതം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാനേ.
സാധനല്ല.
നീ അയ്യോ ഇനി ദയ എന്നെ മാത്രം കുറ്റം പറഞ്ഞു, ദയ എന്നെ അങ്ങനെ പറഞ്ഞു, ഇങ്ങോട്ട് ചൊറിഞ്ഞിട്ട് അങ്ങോട്ട് പറയുന്നത്. ഇങ്ങോട്ട് ഞാൻ പറയില്ലായിരുന്നു, ഇതൊന്നും ഞാൻ പറയില്ലായിരുന്നു. നീ ഇങ്ങോട്ട്
അവിടെ പലവട്ടം പറഞ്ഞ് ഞാൻ നിർത്തി ഞാൻ നിർത്തി എന്ന് പലവട്ടം പറഞ്ഞിട്ടും ഈ സ്ത്രീക്ക് വേറെ ഒരു പണിയില്ലാണ്ട് വീണ്ടും അവളെ ഇങ്ങനെ ഞോണ്ടി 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 ഇരിക്കുക. അപ്പൊ ആരാണ് ചൊറിയുന്നതെന്ന് നിങ്ങൾ പ്രത്യേകം എടുത്ത് മനസ്സിലാക്കിക്കോ.
ആന്തുവാണ്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, വടി തരുവാ എനിക്ക്. എന്നിട്ട് അടി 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 എന്ന് പറഞ്ഞിട്ട് എന്നെ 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 കൊണ്ട് അടിക്കുവോ? പിന്നെ ഞാൻ എന്താ ചെയ്യാൻ, നിവൃത്തിയില്ലല്ലോ മോളെ. കേസമ്മായി
ഇവര് അവിടെ ഇരുന്ന് തുള്ളിക്കഴിഞ്ഞ് ഇവിടെ ഇരിക്കണവരൊക്കെ ശരിയാവും, നല്ല ധാരണ.
അതിലേ. അപ്പൊ മതി, നന്ദി നമസ്കാരം. ഇനി കൂടുതലങ്ങ് വിളിച്ച് നീട്ടുന്നില്ല. അടിപൊളിയല്ലേ, സുഖല്ലേ? ഇനിയും വാങ്ങണട്ടോ, ഇനിയും വടിയെടുത്ത് തരണേ എനിക്ക്. നിനക്കിട്ട് നാല് തരാനായിട്ട് പെടാ.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വടിയെടുത്ത് നാല് തരണം പേട്ട.